ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര പോകുന്നത് വലിയ കടമക്കുടിയിലേക്കാണ്. എടപ്പള്ളയിൽ നിന്ന് കേട്ടോ യാത്ര ആരംഭിക്കുന്നത്. ലുലുവും കഴിഞ്ഞ് ഗുരുവായൂർ റോഡിലൂടെ ഏകദേശം എട്ട് കിലോമീറ്റർ വാരാപ്പുഴ ടൗൺ ടച്ച് ചെയ്ത് വേണം കടമക്കുടിയിലേക്ക് പോകാൻ. ഹൈവേന്റെ വർക്ക് പല ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുന്നിൽ കാണുന്ന ഈ ലെഫ്റ്റ് തിരിഞ്ഞ് വേണം വാരാപ്പുഴ ടൗണിലെത്താൻ. ഇതാണ് വാരാപ്പുഴ ടൗണിലൂടെ പോകുന്ന ജെട്ടി വിഭാഗം റോഡ്. ഇതിലൂടെ ഏകദേശം ഒരു കിലോമീറ്ററോളം മുന്നോട്ട് പോകണം. ഈ കാണുന്നതാണ് വാരാപ്പുഴ ടൗണ്. വലിയ തിരക്കൊന്നുമില്ലാത്ത ടൗണാണിത്. മുന്നിൽ കാണുന്ന റൈറ്റ് എടുത്ത് വേണം നമുക്ക് കടമക്കുടി റോഡിലെത്താൻ. ഈ റോഡ് ചെന്നെത്തുന്നത് കടമക്കുടിയിലേക്കാണ്. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റ് എടുത്തിട്ട് വേണം പോകാൻ. മനോഹരമായ റോഡാണ് കേട്ടോ. വലിയ തിരക്കൊന്നുമില്ലാതെ യാത്ര ചെയ്യാം. ഇവിടെ നിന്നാണ് കടമക്കുടിയുടെ ഭംഗി ആരംഭിക്കുന്നത്. നല്ല അതിമനോഹരമായ വഴികളും ചുറ്റുഭാഗവും വെള്ളക്കെട്ട നിറഞ്ഞിരിക്കുന്നതുമായ പ്രദേശമാണ് കേട്ടോ ഇവിടെ. ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. ഇവിടുന്ന് മുന്നോട്ട് പോകും തോറും ഭംഗി കൂടി വരുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നല്ലൊരു ഒരു ക്ലൈമറ്റാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. സൂര്യനൊക്കെ തിളങ്ങി നിൽക്കുകയാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടുന്ന് നമുക്ക് ചുറ്റുഭാഗവും കാണാൻ പറ്റുന്നത്. എറണാകുളം വരുന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഇവിടെ നിന്ന് വരുന്നത് നല്ലതാട്ടോ. ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് മടങ്ങാം. പുഴക്ക് കുറുകെ പോകുന്ന കുണ്ടത്തും കടവ് പാലമാണ് ഇത് ഈ കാണുന്നത്. ഇവിടെ ബോട്ടിങ്ങൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഒരു അര കിലോമീറ്റർ മുന്നോട്ട് പോകണം കടമക്കുടി വ്യൂ പോയിന്റിലെത്താൻ. ഇവിടെ നിന്നുള്ള സൺസെറ്റും സൺറൈസും കാണാനാണ് കൂടുതൽ ആളുകളും ആളുകളും ഇങ്ങോട്ട് എത്തുന്നത്. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇപ്പോൾ നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇനി വേണ്ടത് വണ്ടി പാർക്ക് ചെയ്യാനൊരു സ്ഥലമാണ്. നല്ലൊരു സ്ഥലം പാർക്ക് ചെയ്യാൻ കിട്ടുമെന്ന് നോക്കാം. അതിനുശേഷം കുറച്ച് നേരം ഇതിലൂടെ ഇങ്ങനെ നടക്കണം. ഇവിടെ മുന്നോട്ട് പോകുമ്പോൾ വഴിയരികിൽ വർക്കൗട്ട് ചെയ്യാനുള്ള എക്യുപ്മെൻസുകളൊക്കെ കാണാം.
ഇപ്പോൾ തട്ടുകടകളൊക്കെ നല്ല സജീവമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ. റോഡിന്റെ ഒരു വശം ചേർന്ന് ചെറിയ ചെറിയ തട്ടുകടകളുണ്ട് ഇവിടെ. പൊതുവെ ഇത്തരം കടകളൊക്കെ ഈ സമയത്താണ് ഉണർന്ന് പ്രവർത്തിക്കുന്നത്. കണ്ടോ, ആളുകളൊക്കെ ഫുട്പാത്തിലിരുന്ന് കാലൊക്കെ വെള്ളത്തിലിട്ട് സൊറയും പറഞ്ഞിരിക്കട്ടോ അവിടെ. കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ വെള്ളക്കെട്ടാണ് കേട്ടോ അവിടെ. തൽക്കാലം വണ്ടി പാർക്ക് ചെയ്യാനൊരു സ്ഥലം കിട്ടി. അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ആളുകളൊക്കെ വന്ന് തുടങ്ങി, നല്ല തിരക്കായി തുടങ്ങി ഇവിടെ. വഴിയിൽ കണ്ടൊരു പാടമരത്തിലൂടെ ഞങ്ങൾ കുറച്ച് ദൂരം അങ്ങനെ മുന്നോട്ട് പോയിട്ടോ. സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. അപ്പോഴേക്കും ആളുകളൊക്കെ മടങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളും മടങ്ങുകയാണ്. മുന്നിൽ ഉത്സവത്തിന്റെ കാഴ്ചകളാണ് കാണുന്നത്. നല്ലൊരു സ്ഥലം കിട്ടിയ വണ്ടി തിരിക്കാൻ കരുതി ഞങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. ഇതാണ് കടമക്കുടി ടൗണ്. ഇതൊരു ചെറിയൊരു ടൗണാണ്. അപ്പോൾ നമുക്ക് കടമക്കുടിയിലെ ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കാം. പുതിയ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good night.